Biggboss malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ ആദ്യം വന്ന ഉടനെ തന്നെ നെവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. നെവിനോടായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് നീ ഇവിടെ കാണിച്ചു കൂട്ടിയത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. നെവിൻ എല്ലാ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെവിൻ യാതൊരു കൂസലുമില്ലാതെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. നെവിൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആദ്യം അനുമോളുടെ ദേഹത്ത് വെള്ളമൊഴിച്ചു, പിന്നെ ഷാനവാസിക്കയെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസിക്കക്ക് ഇത്രയധികം ബുദ്ധിമുട്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നും നെവിൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കേട്ട ലാലേട്ടന് വളരെയധികം ദേഷ്യം വന്നിരിക്കുകയാണ്. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങളുടെ തമാശകൾ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിക്കും, ഞങ്ങൾ സഹിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതിന് നടപടിയെടുക്കും എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തിരിച്ചും പറയുന്നുണ്ട്. നെവിന് യാതൊരു കൂസലുമില്ല, എന്നാൽ മുഖത്ത് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ലാലേട്ടൻ നെവിനെ കൊടുക്കേണ്ട രീതിയിലൊന്നും കൊടുത്തിട്ടില്ല എന്നാണ്. കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. അങ്ങനെ നെവിൻ ചെയ്ത ഓരോ തെറ്റുകളും എണ്ണി എണ്ണി പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച്. ലാലേട്ടൻ നല്ല ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. ലാലേട്ടൻ പറയുന്നുണ്ട്, നെവിന് എപ്പോ വേണമെങ്കിലും പുറത്തു പോകാം, ഞങ്ങൾ വാതിൽ തുറന്ന് തരാം, നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ ലാലേട്ടൻ നെവിനോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ കട്ടക്കലിപ്പിൽ തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. നെവിന് യാതൊരു കൂസലുമില്ലാതെ എല്ലാ കാര്യങ്ങളും എല്ലാ തെറ്റുകളും എണ്ണി എണ്ണി തുറന്നു പറഞ്ഞിരിക്കുകയാണ്.